ഇന്ന് നമുക്ക് റവ കൊണ്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കാം. നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒരു പാത്രത്തിലോട്ട് അര കപ്പ് ഉഴുന്നിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയതിന് ശേഷം അതിലോട്ട് 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. 2 കപ്പ് അതിൽ കൂടുതലോ വെള്ളം ഒഴിച്ചു കൊടുത്താൽ കുഴപ്പമില്ല കേട്ടോ. ഒരു 8 മണിക്കൂറെങ്കിലും നമുക്ക് ഉഴുന്ന് കുതിരാനായിട്ട് ഇട്ട് വെക്കണം. ഇനി നമുക്കത് അടച്ചു വെക്കാം. ഇപ്പോൾ 8 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഉഴുന്ന് നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റാം. നമുക്ക് ഇത്രയും വെള്ളം വേണ്ട അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ വെള്ളം കളയരുതേ, അതങ്ങ് മാറ്റി വെച്ചാൽ മതി. ഉഴുന്ന് മുങ്ങിക്കിടക്കണ അത്രയും വെള്ളം മതി അരച്ചെടുക്കാൻ. അതിലോട്ടൊരു 1/4 കപ്പ് ചോറും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. അത് മാറ്റി വയ്ക്കുക. വേറൊരു പാത്രത്തേക്ക് 1.75 കപ്പ് റവ ചേർത്ത് കൊടുക്കാം. അതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച വെള്ളവും ഇനി നമുക്കിതിൻ്റെ അകത്തോട്ടൊരു 3/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അതായത് നമ്മൾ എത്രയാണോ റവ എടുത്തിട്ടുള്ളത് ആ അളവിൽ തന്നെ വെള്ളം കൂടെ ചേർക്കണം. വെള്ളം ഇപ്പോൾ കൂടുതലായ പോലെ തോന്നും, പക്ഷേ കൂടുതലൊന്നുമല്ല, കറക്റ്റ് തന്നെയാണ്. ഇനി നമുക്ക് ഉഴുന്നും ചോറും കൂടെ അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് അടച്ചു വയ്ക്കാം. പിറ്റേ ദിവസം രാവിലെ ഒരു 7:30 ആയപ്പോഴാണ് ഞാനത് തുറന്നത്. കണ്ടില്ലേ, നന്നായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. പുളിച്ച് പൊങ്ങി എന്ന് പറയുന്നുള്ളൂ, പുളിയൊന്നും ഇല്ല കേട്ടോ. ഞാൻ എപ്പം മാവ് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാലും എനിക്ക് പുളി വരാറില്ല മാവിന്. ഇങ്ങനെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടാവും മാവ്, ഒരു തരി പോലും പുളിയില്ല. നമുക്കിത് വെച്ചിട്ട് ദോശയും ചുടാം. ദോശ ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ചുകൂടെ ഒന്ന് വെള്ളം ചേർക്കണം. വെള്ളം ചേർത്തൊന്ന് ലൂസാക്കിയതിന് ശേഷം ദോശ ഉണ്ടാക്കുക. അപ്പം നല്ല മൊരുമൊരാന്നുള്ള ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ഈ ഇഡലി മാവും അല്ലെങ്കിൽ ദോശ മാവും ഒക്കെ പുളിച്ച് പൊങ്ങി വരാത്തവർക്ക്, അങ്ങനെ റെഡിയായി കിട്ടാത്തവർക്ക് ഞാൻ ഈ പറഞ്ഞ കണക്ക് അരി ഉഴുന്നും വെള്ളത്തിലിടുകയാണെങ്കിലും ഉഴുന്ന് വെള്ളത്തിലിടുകയാണെങ്കിലും വെള്ളം കൂടുതൽ വെക്കുക. വേറെ വെള്ളം ഒഴിച്ചരയ്ക്കാണ്ട് ആ ഉഴുന്നോ അരിയൊക്കെ ഇടുന്ന ആ വെള്ളത്തിൽ തന്നെ മാവ് അരച്ച് വെക്കുക, അതായത് അരി അരച്ച് വെക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ നല്ല പുളിച്ച് പൊങ്ങിയ മാവ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിലാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണേ, അത് അവനവൻ്റെ പാകത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇഡലി തട്ടിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എല്ലാവിടെയും ഒന്ന് പുരട്ടി കൊടുക്കാം. അത് കഴിഞ്ഞ് ചെമ്പിലോട്ട് തട്ട് വെച്ചിട്ട് മാവ് കോരി ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് വേവിക്കാം. ഇപ്പോൾ ഇഡലിയൊക്കെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം തട്ടിൽ നിന്ന് മാറ്റാം. അപ്പോൾ അതേ നമ്മുടെ നല്ല പൂ പോലുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതൊരു കുഞ്ഞ് ഇഡലിയാണ്. അതായത് ഇഡലിത്തട്ട്, അതായത് ഇഡ്ഡലിച്ചെമ്പ് ചെറുതായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരിത് അതിന് കാണാനുണ്ട്. പക്ഷേ അടിപൊളി ഇഡലിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.